ബായും പുത്രനും ശുദ്ധമുള്ള റുഹായുമായ സത്യേക ദൈവത്തിന്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തന്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ഇന്ന് ഫെബ്രുവരി 22 ആണ്. പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനം സ്ഥാപിക്കപ്പെട്ടതിന്റെ വാർഷികമാണ്. ഫെബ്രുവരി 22 അന്ത്യോക്യയിൽ പരിശുദ്ധ പത്രോസ് ശ്ലീഹ സിംഹാസനം സ്ഥാപിച്ചതിന്റെ അനുസ്മരണമാണ്. ഇന്ന് പത്രോസിന്റെ ശ്ലൈഹിക സിംഹാസനം അതിന്റെ പിന്തുടർച്ച അവകാശപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗം റോമൻ catholic ചർച്ചാണ്. റോമിലാണ് പത്രോസ് ശ്ലീഹായുടെ സിംഹാസനം. പത്രോസ് ശ്ലീഹായുടെ ശ്ലൈഹിക സിംഹാസനത്തിന്റെ പാരമ്പര്യം അവകാശപ്പെടുന്ന ഏറ്റവും ശക്തമായ വിഭാഗമായ റോമൻ കത്തോലിക്ക സഭ പോലും ഔദ്യോഗികമായി ആ സഭയുടെ കലണ്ടറിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ദിവസമാണ് ഫെബ്രുവരി 22. നിങ്ങൾ റോമൻ കത്തോലിക്ക സഭയുടെ കലണ്ടർ പരിശോധിച്ചാൽ ഫെബ്രുവരി 22 അന്ത്യോക്യ സിംഹാസന സ്ഥാപന ദിനം, അത് ഏറ്റവും ഉയർന്ന റാങ്കിലുള്ള ഒരു ഫീസ്റ്റായി റോമൻ കത്തോലിക്ക സഭ ആഘോഷിക്കുന്നു. സാധാരണയായി ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടാവണമെങ്കിൽ പത്രോസിന്റെ തന്നെ സിംഹാസനം അവകാശപ്പെടുന്ന റോമൻ കത്തോലിക്ക സഭ വേണം അന്ത്യോക്യയിലെ സിംഹാസനത്തെ ഇകഴ്ത്തുവാനോ ഇടിച്ചു താഴ്ത്തുവാനോ അല്ലെങ്കിൽ അങ്ങനെ സിംഹാസനത്തെ അവഗണിക്കുവാനോ ഒക്കെ സാധ്യതയുള്ളത്. പക്ഷേ നേരെ മറിച്ച് റോമൻ കത്തോലിക്ക സഭ പോലും അന്ത്യോക്യയിലെ സിംഹാസനത്തെ എന്ന് പറഞ്ഞാൽ പരിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ അന്ത്യോക്യയിലെ സിംഹാസനം എന്നുള്ളത് ഡിസ്പ്യൂട്ടിന് അതീതമാണ്. ഒരു ഡിസ്പ്യൂട്ടും ഒരു വിയോജനക്കുറിപ്പുകളും ആരും എഴുതാത്ത അത്രമാത്രം ആധികാരികമായ ഒരു സിംഹാസനമാണ്. പത്രോസ് ശ്ലീഹായെ ശ്ലീഹന്മാരുടെ തലവനായി കർത്താവായ യേശു മിശിഹ തിരഞ്ഞെടുക്കുന്ന ഭാഗം നമുക്ക് വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ കാണാം. പലപ്പോഴും ഏറ്റവും കൂടുതൽ തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടതോ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതോ ആയ ഒരു വാക്യമാണ് മത്തായി ശ്ലീഹായുടെ സുവിശേഷം 16-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിൽ യേശു അവനോട്, ബറിയോന ശീമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവത്രേ നിനക്ക് ഇത് വെളിപ്പെടുത്തിയത്. അപ്പൊ ഇതിന്റെ പശ്ചാത്തലം നമുക്കറിയാം. ഫിലിപ്പിന്റെ കേസറിയായിൽ യേശു കർത്താവ് ഞാൻ ആരാണ്, താൻ ആരാണെന്ന് ചോദിക്കുക. താൻ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ഓരോരുത്തരും ഓരോ അഭിപ്രായം പറയുന്നു. ജനങ്ങൾ എന്നെക്കുറിച്ച് ആരെന്നാ പറയുന്നത്? അപ്പൊ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ, റിപ്പോർട്ട്, ജനങ്ങൾ പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ശിഷ്യന്മാർ പറയുന്നു. അതിരിക്കട്ടെ, നിങ്ങൾ എന്നെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? അപ്പോഴാണ് ശീമോൻ പത്രോസ് പറയുന്നത്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. That's a great revelation.
വലിയ ഒരു വെളിപ്പാടാണ്. അപ്പോ ഇവിടെ പറയുകയാണ്, ബർയോന ശീമോനെ നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല നിനക്ക് ഇത് വെളിപ്പെടുത്തിയത്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവത്രേ നിനക്കിത് വെളിപ്പെടുത്തിയത്. ശീമോനെ ശീമോനെ നീ തന്നെ ഭാഗ്യവാൻ, നീയാണ് ഭാഗ്യവാൻ. ഇതൊരു സ്വർഗീയ വെളിപ്പാടാണ്. Surely it is from my father in the heaven. സ്വർഗസ്ഥ പിതാവിൽ നിന്ന് നിനക്ക് കിട്ടിയ വെളിപ്പാടാണ്. ഈ ഭാഗം വായിക്കുമ്പോൾ പ്രൊട്ടസ്റ്റന്റുകാർക്കൊന്നും വിയോജിപ്പില്ല. അവരെ എഗ്രി ചെയ്യും, yes it was a great revelation and it was a revelation from the father. Okay. അപ്പൊ അടുത്ത വാക്യത്തിൽ പറയാണ്, നീ പത്രോസാകുന്നു. അപ്പൊ ഇവിടെയാണ് നമുക്കൊരു കൺഫ്യൂഷൻ വരുന്നത്. ശീമോനെ നീ പത്രോസാകുന്നു. ഇത് ആക്ച്വലി ഇവിടെ നമുക്ക് അല്പം ലാംഗ്വേജ് വിഷയമുണ്ട്, അത് മനസ്സിലാക്കണം. കാരണം യേശു കർത്താവ് സംസാരിച്ചത് സുറിയാനി ഭാഷയിലാണ്. യഥാർത്ഥത്തിൽ യേശു പറഞ്ഞിട്ടുള്ളത് ഷീമോനെ, ബർ യോന ഷീമോനെ എന്നാണ് വിളിക്കുന്നത്. ബർ എന്ന് പറഞ്ഞാൽ മകൻ, ഷീമോന്റെ മകനായ ബർ യോന, യോനായുടെ മകനായ ഷീമോനെ എന്നാണ്. ബർ യോന എന്ന് പറഞ്ഞാൽ യോനായുടെ മകൻ. ബർ യോന ഷീമോൻ എന്ന് പറഞ്ഞാൽ യോനായുടെ മകനായ ഷീമോനെ നീ കേഫായാകുന്നു. അപ്പൊ ഇതാണ് യഥാർത്ഥത്തിൽ യേശു പറഞ്ഞത്, നീ കേഫായാകുന്നു. സുറിയാനിയിൽ കേഫ എന്നാണ്. ശമോൻ കേഫ, ശമോൻ കീപ്പ എന്നൊക്കെ പിന്നീട് സുറിയാനിയിൽ പറയുന്നതിന്റെ കാരണം ശമോനെ എന്തായി വിളിച്ചു? കേഫ എന്ന് വിളിച്ചു. അപ്പോ ബർയോന ശീമോനെ നീ കേഫായാകുന്നു. കേഫ എന്ന് പറഞ്ഞാൽ എന്താണ്? പാറ എന്നാണ് അർത്ഥം. അപ്പൊ തർജിമ ചെയ്യുകയാണെങ്കിൽ ബർയോന ശീമോനെ നീ പാറയാകുന്നു. ഇതാണ് യഥാർത്ഥ തർജിമ. ബർയോന ശീമോനെ നീ പാറയാകുന്നു. അപ്പൊ കേഫായാകുന്നു എന്നുള്ളത് ഒരു പേരായിട്ടെടുത്താൽ, കേഫ എന്ന് പേരിടുക ഒരാൾക്ക്, അത് കൊള്ളാലോ. അപ്പൊ കേഫ എന്ന് പറഞ്ഞാൽ ദൈവത്തെ വിളിക്കുന്ന പേരാണ്. ദൈവത്തെയാണ് പഴയ നിയമത്തിൽ മുഴുവൻ കേഫ എന്ന് വിളിച്ചിട്ടുള്ളത്. അപ്പൊ അതേ പേര് കേഫ. അപ്പൊ കേഫ എന്ന് ആരെ വിളിക്കുന്നു? ഈ ശീമോനെ വിളിക്കുന്നു. കേഫ എന്ന് വിളിച്ച ആ ശീമോനെ വിളിച്ചത് പുതിയ നിയമം ഗ്രീക്കിൽ എഴുതുമ്പോൾ, ഗ്രീക്ക് ഭാഷയിൽ എഴുതുമ്പോൾ ഈ കേഫ എന്നുള്ളത് തർജിമ ചെയ്യണം. കേഫ എന്നുള്ളത് ഗ്രീക്കിൽ തർജിമ ചെയ്താൽ പെട്ര എന്നാണ് എഴുതേണ്ടത്. പെട്ര. അപ്പൊ പെട്ര എന്ന് എഴുതിയ ഒരു കുഴപ്പമുണ്ട്. ഈ ഗ്രീക്കിൽ ഈ അകാരം വന്നു കഴിഞ്ഞാൽ അത് സ്ത്രീലിംഗമായിട്ടാണ് പരിഗണിക്കുന്നത്. ഗ്രീക്ക് ഭാഷയുടെ ഒരു പ്രത്യേകതയാണ് പെട്ര എന്ന പദം സ്ത്രീലിംഗമാണ്.
അപ്പോ ഗ്രീക്കിൽ എഴുതുന്നവര് ഷീമോൻ നീ പെട്രയാകുന്നു, പെട്ര എന്ന് വിളിച്ചാൽ അത് സ്ത്രീലിംഗമാണ്. അപ്പൊ അതിനെ എന്താക്കണം? പുല്ലിംഗമാക്കണം, നാമമാണ്. അപ്പൊ പെട്രായുടെ പുല്ലിംഗം എന്താണ്? പെട്രോസ്. അപ്പോ ഷീമോനെ നീ പെട്രോസ് ആകുന്നു, സൈമൺ you are Petros. ഇത് പിന്നെ മലയാളത്തിലോട്ട് ബൈബിൾ തർജ്ജമ ചെയ്തപ്പോ എന്ത് എഴുതി? ഷീമോനെ നീ പത്രോസ് ആകുന്നു. ഇതെന്ത്, എവിടുന്നാണ് ഈ പത്രോസ് വന്നെന്നുള്ളത് ഒരു പിടുത്തവും ഇല്ല. സത്യത്തിൽ പത്രോസ് എന്നാണോ പറഞ്ഞത്? ആണോ? അല്ല, പത്രോസ് എന്നുള്ളതല്ല. അപ്പൊ ഗ്രീക്ക് ഭാഷ എന്ത് ചെയ്തു? ട്രാൻസ്ലിറ്ററേറ്റ് ചെയ്ത് മലയാളത്തിൽ പത്രോസ് എന്നൊരാൾ വന്നു. പത്രോസ് എന്ന് പറഞ്ഞ സത്യത്തിൽ മലയാളത്തിൽ ഒരു പദം വരാൻ പാടില്ലാത്തതാണ്, കേഫ എന്നാണ്. അപ്പൊ ഒറിജിനലി പറഞ്ഞ പേര് അതേപടി പറയുകയാണ് കേഫ. ഇപ്പൊ ഉദാഹരണത്തിന് യേശുവിനെ ഒറിജിനലി സുറിയാനിയിൽ വിളിച്ച യേശു എന്നാണ്. അപ്പൊ അതിനോട് ഏറ്റവും അടുത്തിരിക്കുന്ന മലയാളമാണ്. ഇപ്പൊ സായിപ്പുമാരെയൊക്കെ ഓർത്ത് എനിക്ക് സഹതാപമാണ്. ജീസസ് അങ്ങനെ ഒരു പേരേ ഇല്ല ജീസസ്. കാരണം ജയ എന്നൊരു ശബ്ദം തന്നെ സുറിയാനിയിലോ അരമായിലോ ഒന്നും ജയ ഇല്ല. അത് വന്നത് എങ്ങനെയാണ്? ഈസൂസ് എന്ന് എവിടെ യേശു, യശുവ, യശുവ എന്ന് എന്ത് ചെയ്യാമില്ല, യശുവ എന്ന് ആ വന്നു കഴിഞ്ഞാൽ പിന്നെ ഗ്രീക്കില് സ്ത്രീലിംഗമാണ്. അപ്പൊ യശുവ എന്ന് പറഞ്ഞാൽ ഈസൂസ, ഈസു, അപ്പൊ ഈസൂസ് എന്ന് എഴുതുകയാണ്. പിന്നെ അതിനെ എന്ത് ചെയ്തു? ലാറ്റിനിൽ വരുന്നു. ലാറ്റിനിൽ നിന്ന് ഗ്രീക്ക് വരുമ്പോഴേക്കും ജീസസ് ആയി. അപ്പൊ യേശു എന്ന ഒറിജിനൽ, ഇപ്പൊ യേശുവ എന്ന് ഒറിജിനലി വിളിക്കുന്നതും അവിടെ നിന്ന് ജീസസ് എന്ന് വിളിക്കുന്നതായിട്ട് എന്ത് അന്തരമാണെന്നറിയോ, എന്തുമാത്രം അകലമാണെന്നറിയോ? അപ്പൊ ഇതാണ് ഈ തർജ്ജിമയിൽ വന്നു പോയിട്ടുള്ള പിഴവാണത്. ശരിക്കും പറഞ്ഞാൽ പത്രോസ് എന്ന് വിളിക്കുമ്പോൾ അതിന്റെ എല്ലാ അർത്ഥവും ചോർന്നു പോയി. ഒറിജിനലി വിളിച്ച കേഫ എന്നാണ്. അപ്പൊ ഒരാളുടെ പേര് ഭാഷ മാറുമ്പോൾ പേര് മാറുന്നു. അത് ഈ സായിപ്പുമാരുടെ അഹങ്കാരത്തിന് അവർ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ വന്ന് എന്തെല്ലാം ദോഷമോ, കൊല്ലം എന്നുള്ളതിനെ കൊയിലോണാക്കി, ട്രിവാൻഡ്രം, ഗണപതി വട്ടം എന്ന സ്ഥലത്തിന്റെ പേര് സുൽത്താൻസ് ബാറ്ററി എന്നാക്കി, സുൽത്താൻ ബത്തേരി നിപ്പാക്കി. അപ്പൊ ഇങ്ങനെ നമ്മുടെ പേരുകളെല്ലാം അവർ മാറ്റി. അപ്പൊ അതുപോലെയാണ് ഈ പത്രോസ് മലയാളത്തിൽ വന്നിരിക്കുകയാണ്. പത്രോസ് ഇതാരാണ്? അപ്പൊ സുറിയാനിക്കാരും എന്ത് ചെയ്യാണ്? പത്രോസ് പത്രോസ് എന്ന് വിളിക്കുകയാണ്, പത്രോസ്. കാരണം ആക്ച്വലി ഇത് കേഫ എന്നാണ്. അപ്പൊ യേശു വിളിച്ചത് ഒറിജിനലി നമ്മൾ ട്രേസ് ബാക്ക് ചെയ്താൽ കേഫ എന്നാണ് വിളിച്ചത്. അപ്പൊ കേഫ എന്ന വാക്കിന്റെ അർത്ഥം പാറ. അപ്പൊ പെട്രോസ് എന്ന് ഈ സ്ത്രീനാമം ഒരു പുരുഷനെ വിളിക്കുന്നത് ശരിയല്ല. അപ്പൊ പത്രോസ് ഈ ശീമോൻ എന്ന പുരുഷനെ പെട്ര എന്ന്, കേഫ എന്നുള്ളത് പെട്ര എന്ന് ഗ്രീക്കിലോട്ട് എഴുതിയാൽ സ്ത്രീലിംഗമായി പോകുന്നതുകൊണ്ട് ഭാഷാന്തരം ചെയ്തവരെന്ത് ചെയ്തു? എഴുത്തുകാരൻ എഴുതി പെട്രോസ്.
അപ്പൊ പെട്രോസ് എന്ന് എഴുതുമ്പോ ആ നാമത്തിൽ ഒരു സ്ത്രീലിംഗ ശബ്ദം വരുന്നതിന്റെ അഭംഗിയെ മാറ്റിയപ്പോൾ പെട്രോസ് എന്നതിനെ പ്രൊട്ടസ്റ്റന്റുകാർ പിന്നീട് എന്ത് ചെയ്തു? പെട്ര എന്ന് പറഞ്ഞാൽ വലിയ പാറയും പെട്രോസ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു പാറ കഷണവുമാണ് എന്ന് ദുർവ്യാഖ്യാനം ചെയ്തു. ഇപ്പൊ പെട്രോസ് എന്ന് എഴുതിയത് ആ സ്ത്രീലിംഗം മാറ്റുവാനാണ്. ഒറിജിനൽ ഭാഷയിൽ കേഫ എന്നാണ് വിളിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇന്ന് ഈ വചനം വായിക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ മൂലഭാഷയോട് നീതി പുലർത്തിക്കൊണ്ട് നമ്മൾ യഥാർത്ഥത്തിൽ വായിച്ചാൽ ബറിയോന ശീമോനെ നീ കേഫായാകുന്നു. അപ്പൊ അത് നമ്മൾ യഥാർത്ഥത്തിൽ വായിച്ചാൽ ബറിയോന ശീമോനെ നീ പാറയാകുന്നു. അപ്പൊ ഇനി നിങ്ങൾ ആ വാക്യം നോക്ക്, ബറിയോന ശീമോനെ നീ പാറയാകുന്നു. അടുത്തത് നോക്ക്, സെമികോളനാണ്, അർദ്ധവിരാമമാണ്. അർദ്ധവിരാമം ഇട്ടിട്ട് പറയാണ്, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു. അപ്പൊ നീ പാറയാകുന്നു. അപ്പൊ ശരിക്കും തർജ്ജമ വന്നാൽ വരണ്ട എത്ര ബ്യൂട്ടിഫുൾ ആണെന്ന് നിങ്ങൾ നോക്കിയേ. അപ്പൊ ഈ പാറമേൽ ഒരുപാട് കൺഫ്യൂഷനാണ്. ഈ പാറമേൽ എന്ന് പറഞ്ഞാൽ ഈ പാറ ആരാണ്? തിരുവെഴുത്ത് സത്യസന്ധമായിട്ട് വായിച്ചാൽ ഈ പാറ പത്രോസാണ്. അപ്പൊ പ്രൊട്ടസ്റ്റന്റുകാർ പറയുന്ന ഈ പാറ എന്ന് പറഞ്ഞാൽ ഈ പത്രോസ് ശ്ലീഹ ഏറ്റു പറഞ്ഞ വിശ്വാസമാകുന്ന പാറയിലാണ്, ആ കോൺസെപ്റ്റിലാണ്. ഈവൻ സുറിയാനി സഭയിലെ മെത്രാച്ചന്മാർ പോലും അത് പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പത്രോസിന്റെ മേലൊന്നും അല്ല സഭ പണിതിരിക്കുന്നത്, സഭ പണിതിരിക്കുന്നത് പത്രോസ് ഏറ്റു പറഞ്ഞ വിശ്വാസത്തിന്റെ മേലാണ്. എത്ര വലിയ ബോഷ്കാണെന്നറിയാമോ? ഞാൻ ഈ അടുത്ത കാലത്തും കേട്ടു, സുറിയാനി സഭയിലെ ഒരു മെത്രാച്ചൻ പ്രസംഗിക്കുന്നത് ഏറ്റു പറഞ്ഞ വിശ്വാസത്തിന്റെ മേലാണ്, പത്രോസിന്റെ മേലല്ല. അപ്പൊ അദ്ദേഹത്തിന് ഈ സഭ എന്ന് പറഞ്ഞാൽ എന്താണെന്നല്ലേ? സഭ എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസ സംഹിതയുടെ മേൽ, അല്ലെങ്കിൽ ഒരു കൂട്ടം ഉപദേശങ്ങളുടെ മേൽ, അല്ലെങ്കിൽ ഒരു ഭരണഘടനയുടെ മേൽ, അല്ലെങ്കിൽ ഒരു ബൈലോയുടെ മേൽ. നമുക്കറിയാം, ട്രസ്റ്റുകൾ, സൊസൈറ്റികൾ, ക്ലബ്ബുകൾ ഇതൊക്കെ രൂപീകരിക്കുമ്പോൾ ഒരു ഭരണഘടന വേണം, അല്ലെങ്കിൽ ഒരു ബൈലോ, നിയമാവലി. അപ്പൊ ഈ ബൈലോയുടെ മേലാണ് സംഘടന ഉണ്ടാക്കുന്നത്. Church is not such an organisation. സഭ എന്ന് പറയുന്നത് അങ്ങനെ ഒരു ഓർഗനൈസേഷൻ അല്ല. സഭ എന്ന് പറയുന്നത് ഒരു ഓർഗാനിസമാണ്. അപ്പൊ ഈ വെളിപ്പാടില്ലാത്തതുകൊണ്ടാണ് പ്രൊട്ടസ്റ്റന്റ് ചിന്താഗതി, പാശ്ചാത്യ ചിന്താഗതി കയറി പിടിക്കുകയാണ്. പാശ്ചാത്യ ചിന്താഗതി വന്നിട്ട് ഇവര് പറയുന്നത്, ഈ സുറിയാനി സഭയിലെ അത്യുന്നത മേൽപ്പട്ടക്കാർ വരെ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ പരിശോധിച്ചപ്പോൾ പല ആളുകളും ഈ ഒരു തെറ്റിദ്ധാരണ, കാരണം അത് പാശ്ചാത്യ ദൈവശാസ്ത്ര പഠനത്തിന്റെ സ്വാധീനം മൂലമുണ്ടാകുന്ന അതിൻ്റെ ഒരു ബഹിർസ്ഫുരണമാണ് ഇത്തരത്തിലുള്ള ചിന്തകൾ.